Kerala സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം ഇരുപത്തിരണ്ടിന് വിളിച്ചു ചേർക്കാൻ വൈസ് ചാൻസലർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. രജിസ്ട്രാർ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. രജിസ്ട്രാർ നിയമനത്തിൽ തീരുമാനമെടുക്കാൻ ഇരുപത്തിരണ്ടിന് സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം ചേരണമെന്നും രജിസ്ട്രാർ നിയമന വിഷയം യോഗത്തിന്റെ അജണ്ടയിൽ ഉൾപ്പെടുത്തണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഇടത് സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് ജി മുരളീധരൻ നൽകിയ ഹർജിയിലാണ് നിർദ്ദേശം. സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കുന്നതിൽ വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ തയ്യാറായിരുന്നില്ല. തുടർന്നാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗം കോടതിയെ സമീപിച്ചത്. സാലി മുഹമ്മദ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സാലി, അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ കേരള വി സിക്ക് ഹൈക്കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്.
ആ തീർച്ചയായും. അതായത് ഈ സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ വി സി മോഹനൻ കുന്നുമ്മൽ തയ്യാറായിരുന്നില്ല. ആ, മാത്രവുമല്ല രജിസ്ട്രാറുടെ ഒഴിവ് ഏതാണ്ട് ഒരു വർഷത്തോളമായി ഒഴിവായി കിടക്കുകയാണ് ആ തസ്തിക. അതിൽ ഒരു നിയമനം നടത്തുന്നതിന് സിൻഡിക്കേറ്റ് യോഗം ചേർന്ന് വേണം തീരുമാനമെടുക്കാൻ. പക്ഷേ വി സി അതിനോട് സഹകരിച്ചിരുന്നില്ല. സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കാൻ പോലും വി സി തയ്യാറായിരുന്നില്ല. അങ്ങനെയാണ് വിഷയം കോടതിയിലെത്തുന്നത്. ഇടത് സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് ജി ജി മുരളീധരൻ ഹൈക്കോടതിയെ സമീപിച്ചു. സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ വി സിയെ വി സിയോട് നിർദ്ദേശിക്കണം എന്നതായിരുന്നു ആവശ്യം. ആ അത് പരിഗണിച്ചാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിരണ്ടിന് വിളിച്ചു ചേർക്കണം. ആ വിഷ അതിൽ രജിസ്ട്രാർ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ് വിളിച്ചു ചേർക്കേണ്ടത്. അത് അജണ്ടയിൽ ഉൾപ്പെടുത്തി ആ സിൻഡിക്കേറ്റ് യോഗം ചേരണം എന്നുമാണ് ഇപ്പോൾ വി സിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ശരി, സാലി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.